നമ്മളൊരു പരിപ്പ് കറിയാണ് വെക്കുന്നത്. പയർ, ചെറുപയറിൻ്റെ ആ ചപ്പാത്തിക്കൊക്കെ കഴിക്കുന്ന രീതിയിലുള്ള, ചോറിനും ചപ്പാത്തിക്കും എല്ലാം കഴിക്കാം, ഓരോരോ ഇഷ്ടം പോലെ. അതാണ്ട് പയർ നല്ല വൃത്തിയായിട്ട്, ചെറുപയർ നല്ല വൃത്തിയായിട്ട് വേവിക്കണം, നല്ലതായിട്ട് വേവിക്കണം. ഇതുപോലെ വേവിക്കണം. കുക്കറിലിട്ടാൽ മതി. ഒന്ന് രണ്ട് വിസിൽ വേവിക്കുമ്പോഴത്തേ വേകും. ഇതുപോലെ വേവിച്ച് വെക്കും. വേവിച്ചതിന് ശേഷം ഒരു ശകലം അരമുറി തേങ്ങ, അരമുറി തേങ്ങ, അരമുറി തേങ്ങയും ഒരു ശകലം മുളക് പൊടി മതി. ശകലം, അതിന് കണക്കൊന്നുമില്ല, ഒരു ശകലം അവരവരുടെ എരിവനുസരിച്ച് ഇടുക. മഞ്ഞപ്പൊടിയും അതുപോലെ ഇടുക. ഈ മുളക് പൊടിയും മഞ്ഞപ്പൊടിയും മാത്രം മതി. ഉള്ളിയോ അങ്ങനെയുള്ള ഒന്നും ഇതിന് വേണ്ട. മുളക് പൊടിയും മഞ്ഞപ്പൊടിയും കൂടി ഇട്ട് തേങ്ങ അര അരമുറി തേങ്ങ, ഒരു മൂന്നാല് പേർക്ക് കഴിക്കാൻ അരമുറി തേങ്ങ മതി. അരമുറി തേങ്ങ തി നല്ല വൃത്തിയായിട്ട് മിക്സിയിൽ അരച്ച് വെച്ചിരിക്കുവാണ്. ഇതാണ്ട് മഞ്ഞപ്പൊടിയും മുളക് പൊടിയും ഇട്ട് അരച്ച് വെച്ചിരിക്കുകയാണ്. ഇതിലോട്ട് ഒഴിക്കുവാണ്, ഇതിലോട്ട് ഒഴിക്കുവാണേ. ഒഴിച്ച് ഇളക്കി എളുപ്പം പെട്ടെന്ന് വയ്ക്കാവുന്ന കറിയാണ്. നമുക്ക് വയ്യായെങ്കിലും പെട്ടെന്ന് പരിപ്പ് തണ്ട കുക്കറിനകത്ത് ഇടുക, വേവിക്കുക, നല്ലതായിട്ട് വേവിക്കുക. ഇതിൽ അരമുറി തേങ്ങയും തിരുകി ഇങ്ങനെ ഉപ്പ് ഉപ്പ് നേരത്തെ ഇത് വെക്കുമ്പോൾ തന്നെ ഇട്ടിട്ടുണ്ട്, എന്നാലും ശകലം ഉപ്പ് ഇടണം. നമ്മൾ പയർ വേവിക്കുമ്പം തന്നെ ശകലം ഉപ്പിട്ടിട്ടുണ്ട്, എന്നാലും പോരാന്ന് തോന്നിയാൽ ശകലം അവരവരുടെ ഇഷ്ടം അനുസരിച്ച് ഉപ്പിടുക. എല്ലാവർക്കും അസുഖങ്ങളൊക്കെ ഉള്ളതല്ലേ, ഉപ്പ് കുറച്ച് ഉപ്പിട്ട് നല്ല വൃത്തിയായിട്ട് ഒന്ന് ഒന്ന് തിളച്ച് വരണം. ഇള അടുക്കി പിടിക്കാതെ ഇളക്കിക്കോണം, പയറിൻ്റെ പരിപ്പായതുകൊണ്ട് ഇളക്കി കൊടുക്കുക. ഒന്ന് തിളച്ച് വരുമ്പോഴത്തേക്ക് ഇറക്കി വെച്ചിട്ട് കണ്ടേ ഈ കളർ ചപ്പാത്തിക്ക് നല്ല സൂപ്പറായത്. വെച്ച് നോക്ക്, നിങ്ങൾ വെച്ച് നോക്കുമ്പോൾ അഭിപ്രായങ്ങൾ പറയണം. ആ ഈ പ ഇങ്ങനെ കുറി ഈ പരുവായി കുറച്ച് ലൂസുമായിട്ട് കുറച്ച് നമുക്ക് ഒഴിച്ച് കഴിക്കണ്ടേ. ഇനി അടുത്തത് ഇത് കടു വറക്കുവാണ്. ഇതിന് കടു വറക്കാൻ വെക്കുകയാണ്. കുറച്ച് വെളിച്ചെണ്ണ ഒഴിക്കുകയാണ്, കുറച്ച് ആവശ്യത്തിന്. ആദ്യ ശകലം കടുകിടും, ഇതിന് വറവിടുക. വറവ് രണ്ട് ചെറിയ ഉള്ളി, ചുമന്നുള്ളി, ചുമന്നുള്ളിയും മുളകുണ്ടല്ലോ, കടുവറക്കാൻ ഉപയോഗിക്കുന്ന മുളകും, അത് രണ്ടും കൂടെ കടുകും. കടുക് ആദ്യം ഇട്ടു, ചുവന്നുള്ളിയും മുളകും കൂടെ ഒന്ന് ചെറിയ ഒരു ബ്രൗൺ പരുവം വരുമ്പോൾ കടുക് വറുക്കുന്ന അറിയാമല്ലോ നമുക്കെല്ലാം. വരുമ്പോഴത്തേക്ക് കറിവേപ്പില, കറിവേപ്പില ഇച്ചിരി തോനെ ഇടണം. അത് പൊട്ട് എന്നാൽ പിന്നെ പൊക്കത്ത് കടുക് വറുത്ത് ഇതിനകത്തോട്ട് താളിച്ച് പെട്ടെന്ന് ഉണ്ടാക്കാവുന്ന കറിയാണ്.
ഉം.
പെട്ടെന്ന് നമ്മളെവിടെയെങ്കിലും പോകാനായിട്ട് ധൃതി, എല്ലാവർക്കും ഇഷ്ടപ്പെടുമല്ലോ ചെറുപയറുണ്ട്, കുട്ടികൾക്കും ഇഷ്ടപ്പെടും. മറ്റേതിലോട്ട് സെർവ് ചെയ്യാം. കടുക് വറുത്തിട്ട് ഉപ്പുണ്ടോ എന്ന് നോക്കുക. ഉപ്പ് പോരെങ്കിൽ ഒരു ശകലം ഉപ്പ് കൂടി ഇടുക. പയറ് കറി, പരി പയറിൻ്റെ കറിയായി. ദാണ്ട പയറ് കറിയായി. ചപ്പാത്തി ഉണ്ടാക്കി ഞങ്ങളിന്ന്. ഞങ്ങൾക്ക് ചപ്പാത്തിയും ഇതിൻ്റെ ഈ പയറ് കറിയുമാണ്. ദാണ്ടെ കണ്ടാ, ചപ്പാത്തിക്ക് സൂപ്പറായിട്ട് കഴിക്കാം. നല്ല അതിരിക്കും. പെട്ടെന്ന് ഉണ്ടാക്കുകയും ചെയ്യാം. നമുക്ക് വയ്യാന്നുണ്ടെങ്കിലും പെട്ടെന്ന് പയറ് റെഡിയാക്കി എടുക്കാം.
ഏത് ഏത് ഫുഡ് ഐറ്റമായിട്ടും കഴിക്കാം. ആണ് ചപ്പാത്തിയാണ് ആണ് പെട്ടെന്ന് റെഡിയാക്കാൻ പറ്റുന്ന ചപ്പാത്തി ആയതുകൊണ്ട് ചപ്പാത്തിയുടെ കൂടെ കഴിക്കുന്നതാണ് നല്ലത്.
ഏ ഒരു കുഞ്ഞുങ്ങൾക്കാണെങ്കിൽ കുഞ്ഞുങ്ങൾക്കാണെങ്കിൽ ഇച്ചിരി.